Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ അസാപ് കേരളയുടെ നൈപുണ്യ പ്രോഗ്രാമിനെ കുറിച്ചാണ്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്കിതിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ അസാപ് കേരളയുമായി സഹകരിച്ച് നൈപുണ്യ പരിശീലനം നൽകുന്നു. Digital marketing, GST using Tally, electrical vehicle service technician, power electronic service technician എന്നീ കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അഭ്യസ്ത വിദ്യരായ 100 വനിതകൾക്കാണ് GST using Tally കോഴ്സിൽ പരിശീലനം നൽകുക. പൊതുവിഭാഗങ്ങളിലായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൽ 40 സീറ്റും EV tech service technician, power electronics കോഴ്സുകളിൽ 30 വീതം സീറ്റുകളും ഉണ്ടായിരിക്കുന്നതാണ്. പദ്ധതി പ്രകാരം കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന് കീഴിലെ ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ താമസിക്കുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു യോഗ്യതയുള്ള, അക്കൗണ്ടിംഗ് മേഖലയെക്കുറിച്ച് പ്രാഥമിക ധാരണയുള്ള വനിതകൾക്ക് GST using Tally കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൽ പ്ലസ് ടുവിനോടൊപ്പം അതേപോലെ തന്നെ അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കാസർഗോഡ് വിദ്യാനഗറിലുള്ള അസാപ്പിന്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലായിരിക്കും ഈ രണ്ട് കോഴ്സുകളുടെയും പരിശീലനം നൽകുക. Electrical vehicle service technician, power electronic service technician എന്നീ കോഴ്സുകളിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അസാപ്പിന്റെ മലപ്പുറം ജില്ലയിലെ തവനൂർ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലും അസാപ്പിന്റെ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം സ്കിൽ പാർക്കിലുമായിരിക്കും പ്രായോഗിക പരിശീലനം നൽകുക. നിരവധി ജോലി അവസരങ്ങളുള്ള ഈ മേഖലയിൽ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് 100% പ്ലേസ്മെൻറ്റ് സഹായവും ഉണ്ടായിരിക്കുന്നതാണ്. കോഴ്സിനൊപ്പം ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ സജ്ജമാക്കുന്ന പ്ലേസ്മെൻറ്റ് കൂടി ആ ഒരു പ്രോഗ്രാംസും കൂടി നൽകുന്നതാണ്. ഓക്കെ, ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ നമ്പറും അതേപോലെ തന്നെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്നാൽ ശരി, ബൈ.